അണ്ണേ നോക്കണ്ണേ.
പനങ്കുല പോലുള്ള മുടി.
അല്ലെങ്കിൽ എന്തിനാണ് ഈ മുരുകൻ അതിന്റെ മണ്ടയ്ക്ക് പോയിരുന്നത്? അങ്ങനെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഇതേ കയറ് അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഞങ്ങളെ +2 +1 പഠിച്ച കാരിക്കാടിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഉള്ള കാര്യം പറയാലോ, ഇവനെ പോലൊരു വാഴ ഈ കേരളത്തിൽ വേറെ ഉണ്ടാവത്തില്ല.
അത് ഞാൻ പറയാൻ വെച്ചിട്ട് ഡയലോഗ് അവൻ പറയാന്ന് പറഞ്ഞോട്ടെ
എല്ലാവരും അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കുക. ഇവന്റെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നതിനേക്കാളും ഭേദം പോയി വല്ല പണിക്ക് പോയി 10 കാശുണ്ടാക്കുന്നത്.
ഗൈസ്. ഇവിടെ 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 ഫുൾ ഡാൻസ് ആണ് ഗൈസ്. ആ നമ്മൾ ഒരു ഗ്രാമത്തിലൂടെയാണ് കേട്ടോ പോകുന്നത്. ഗ്രാമമാണെന്ന് തോന്നുന്നു. രണ്ട് സൈഡിലും ഇടുങ്ങിയ വഴിയാണ്. ഇവിടെ ഓരോരോ സാധനങ്ങൾ വിൽക്കാനുണ്ട്. വണ്ടി വരുന്നു. പിന്നെ ഇവിടെ കാളയുണ്ട്, തൊപ്പിയുണ്ട്. ബാക്കി മിക്കവാറും ഞാൻ പോയി കാളയുടെ കൊമ്പിലിരിക്കും. ഇതോടെ ഇങ്ങനെ നോക്കുന്നേ. അയ്യോ അയ്യോ ഗൈസ്, ഞാൻ അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. എന്താണ്? ഏയ് ഇല്ല ഇല്ല, കൊല്ലത്തേ ഉള്ളൂ ഗൈസ്. കാള അത്ര വലിയ ഡേഞ്ചർ സീനൊന്നും ഇല്ല കേട്ടോ ഗൈസ്. ഇങ്ങനെ കുറെ പേര് വരും. ഒരു രൂപ പോലും കൊടുക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇപ്പൊ നമ്മളെക്കാളും ലക്ഷങ്ങൾ ഉണ്ട്. ഇല്ലടാ മോനെ, ഉണ്ടെങ്കിൽ ഞാൻ തന്നേനെ നിന്റെ കയ്യില്. ഗൈസ് നമ്മളെക്കാളും, അതായത് ഇവിടുത്തെ കോടീശ്വരന്മാരായിരിക്കും അവര്. ആ വാ കേറ്റ് അടിച്ച്. ഇതിന്റെ നമ്പർ പ്ലേറ്റ് ഒക്കെ എന്ത് ചെയ്യണേ? MVDക്കൊന്നും വേണ്ടായോ ഗൈസ്? ഇങ്ങനെയുള്ളവർക്ക് നിങ്ങൾ ഒരു രൂപ പോലും കൊടുക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ, ഇല്ലേ? ആരോടാ എന്താ നിങ്ങൾക്ക് വ്ളോഗിലൊന്നും വരാൻ താല്പര്യമില്ലേ ഗൈസ്? വ്ളോഗിൽ ഞാൻ മാത്രമേ ഉള്ളൂ, ഇവിടെ ആർക്കും താല്പര്യമൊന്നുമില്ല വ്ളോഗിൽ വരാൻ. പിന്നെ നമ്മൾ കയറാൻ പോകുന്ന മലതൊല്ല, അതാണ് മലയല്ല, ഏതോ ഒരു അമ്പലം, പേര് എനിക്കറിഞ്ഞൂടാ. എന്തായാലും മോളിൽ ചെന്നിട്ട് കാണാം ഗൈസ്. അങ്ങനെ ഇതാണ് ഫോട്ടോ എടുക്കുന്ന ചേട്ടൻ. ചേട്ടാ ഫോട്ടോ എടുക്ക്, ഫോട്ടോ എടുക്കുന്ന എവളോ പൈസ എവളോ ഫോട്ടോ എടുക്കുന്ന അണ്ണേ നോക്കണ്ണേ, പൈസ എവളോ? 50 രൂപ.
ഇത് എന്നെ ആക്ഷേപിക്കുന്ന രീതിയിലാണ്. 1.5 ലക്ഷം രൂപയുടെ ഐഫോൺ മേടിച്ചിട്ട് നിങ്ങൾ ഇത് ശരിയല്ല ഗൈസ്. ഇവരോടുള്ള കൂട്ടി ഞാൻ വെട്ടി. ഇതേതാ കെനോണാണോ? നിക്കോൺ. എല്ലാവരും എടുക്കട്ടെ ഗൈസ്. അങ്ങനെ നമ്മൾ ഏകദേശം മുകളിൽ എത്താറായി ഗൈസ്. ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ? ഒരു രക്ഷയില്ല ഗൈസ്. അങ്ങനെ എന്തായാലും ഫോക്കസ്, നമ്മൾ മുകളിൽ എത്താറായി. നിർഭാഗ്യവശാൽ എൻ്റെ പാൻറ്റിൻ്റെ മൂട് കീറി. സോ എനിക്ക് ചെറുതായിട്ടേ കയറാൻ പറ്റുകയുള്ളൂ. ഗൈസ്, എൻ്റെ അതിനെന്തുവാ കീറി, ഞാൻ കീറി പറയും. ലൈഫ് സ്റ്റൈൽ ബ്ലോഗർ എല്ലാം പറയും. തരാ തരാ.
വെള്ളം വേണമേ.
ഇതിലെ കാണുന്ന വണ്ടി ഏതാ നിങ്ങൾക്കറിയാം? സൂം ചെയ്ത് ഇത്രേ ക്ലാരിറ്റി ഉള്ളൂ. നിങ്ങൾക്കറിയാമെങ്കിൽ കമന്റ് ഇട്ടേക്ക്. അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് ഗൈസ്. അങ്ങനെ ഏറ്റവും ടോപ്പ് എത്തിയെന്ന് വേണമെങ്കിൽ പറയാം ഗൈസ്. അതാണ് പളനി. ഇവിടുന്ന് അത്യാവശ്യം എല്ലാം കാണാം ഗൈസ്. അല്ലെങ്കിൽ എന്തിനാണ് ഈ മുരുകൻ അതിൻ്റെ മണ്ടയ്ക്ക് പോയിരുന്നത്? ഇച്ചി താഴെ കാണാൻ ഇറങ്ങിയിരുന്നെങ്കിൽ. ഓ ഗൈസ്, കൊള്ളാം guys. Scene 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 guys. അങ്ങനെ നമ്മൾ ഏറ്റവും ടോപ്പ് എത്തി ഗൈസ്. ഇതാണ് അമ്പലം. ആകെ ഒരു പ്രതിഷ്ഠ മാത്രമേ ഉള്ളൂ. പ്രതിഷ്ഠ ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഒരു അപ്പൂപ്പൻ്റെ പ്രതിഷ്ഠയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാണ് ഗൈസ്. നേരെ എല്ലാം ഇരുട്ടി തുടങ്ങി. ബാക്ക് കണ്ട, നേരെ എല്ലാം ഇരുട്ടി തുടങ്ങി. അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇതഴി കയറ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞങ്ങളെ +2 +1 പഠിച്ച കാരിക്കാടിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഉള്ള കാര്യം പറയാലോ, ഇവനെ പോലൊരു വാഴ ഈ കേരളത്തിൽ വേറെ ഉണ്ടാവത്തില്ല.
അത് ഞാൻ പറയാൻ വെച്ചിട്ട് ഡയലോഗ് അവൻ പറയാന്ന് പറഞ്ഞോണ്ട്.
എല്ലാവരും അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കുക. ഇവന്റെ വീഡിയോ കണ്ടോണ്ടിരിക്കുന്നതിനേക്കാളും ഭേദം പോയി വല്ല പണിക്ക് പോയി 10 കാശുണ്ടാക്കുന്നതാണ്. ഈ വിചാരിച്ച് ഇറങ്ങി കാണാം.
അതെ എടാ തരാടാ ഗൈസ്. അങ്ങനെ ലോകത്തെ ഏറ്റവും വലിയ വാഴയിൽ ഒന്നാണ് അവൻ. അവനാണ് അങ്ങനെ കണ്ടുമുട്ടിയത്. എങ്ങോട്ട് പോയി വാഴ? ഉറങ്ങിപ്പോയാ? ആ തുറന്നാ ഗൈസ്. അങ്ങനെ എന്തായാലും അയ്യോ ഫോൺ അടിച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഗൈസ് കണ്ടുമുട്ടിയത്. എന്തായാലും കൊള്ളാം അല്ലേ? എന്നോട് പഠിച്ചേ അവൻ. വല്ലതും പറയാനുണ്ടോ?
എനിക്ക് പറയാനുള്ള, ആൽച്ചേട്ടന്റെ കൂടെ പഠിച്ചാണെങ്കിലും മഴ കോഴിയാണ്.
കണ്ടോ, ചെറുക്കനെ മനസ്സിലായി. അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ പളനി പോയിട്ട് ഫുഡ് കഴിച്ചിട്ട് നേരെ റൂമിൽ വന്നിരിക്കുകയാണ്. റൂമിൽ വന്നിട്ട് ഇനിയും എന്താ ചെയ്യേണ്ടത്? റൂം തുറക്കണം. റൂം തുറന്നിട്ട് നമുക്ക് സാധനം വെച്ചിട്ട് വെളിയിൽ പോകണം. വെളിയിൽ പോയിട്ട് പിന്നെ സാധനം മേടിക്കണം. ഒറ്റക്കൈ തുറക്കാൻ പറ്റുന്നില്ലല്ലേ.
ഗൈസ്, അവന്റെ മെയിൻ പരിപാടി എന്താണെന്നറിയോ? എറണാകുളം സിറ്റി പോവാ, പില്ലർ നമ്പർ, അത് കുഴപ്പമില്ല, പിന്നെ നമ്മളാണോ വേണ്ടി ആൾ കൊടുക്കും. പില്ലർ നമ്പർ 208-ന്റെ താഴെ പോയിട്ട്, അതാണ് അവന്റെ മെയിൻ പരിപാടി. ഗൈസ്, എന്തായാലും ഇനിയും നേരെ താഴെ ഇറങ്ങുക, കുറേ സാധനങ്ങളൊക്കെ മേടിക്കുക, അത്രേ ഉള്ളൂ. ഗൈസ്, നമ്മൾ പളനിയുടെ പളനിയിൽ നിന്നും ഇറങ്ങുകയാണ്. പളനിയിൽ നിന്നുള്ള എല്ലാം കഴിഞ്ഞു. 2 ദിവസത്തെ ട്രിപ്പ് കഴിഞ്ഞു, തീർത്ഥാടന ട്രിപ്പ് കഴിഞ്ഞു. ഇനി നേരെ ബാക്ക് ടു കേരള. അയ്യോ ഗൈസ്, പിന്നെ പ്ലസ് ടുവിൽ എൻ്റെ ആറുമുഖ കൂട്ടുകാരനെ കണ്ടുമുട്ടി. അവൻ വന്ന ട്രാവലറാണ് ഈ കിടക്കുന്നത്. വെറും വാഴയാണ് ഗൈസ്. സോ എന്തായാലും ഇനി എന്തായാലും പോയി കഴിക്കണം. ഇത് ചിക്കൻ ബിരിയാണിയാണോ മട്ടൻ ബിരിയാണിയാണോ കുഴിമന്തിയാണോ? എന്ത് മന്തിയാണോ ബിരിയാണിയാണോ?
അൽ ഒട്ടകത്തിന്റെ ഇറച്ചി കൂട്ടി നിനക്ക് ബിരിയാണി.
വളരെയധികം നല്ലൊരു തമാശയാണ് പറഞ്ഞത് ഗൈസ്. നിങ്ങളെ തമാശയ്ക്ക് വേണ്ടി രണ്ട് ചിരി. ഈ ബാഗ് വെക്കണേ,
തുറക്കടാ, തുറന്നു.
തുറക്കടാ ഇത്. ഗൈസ്, നമ്മളങ്ങനെ ഇടുക്കി പോവാണ്.
അച്ഛൻ തുറക്കാൻ ഒക്കത്തില്ല.
നീ വലി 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 വലി. ആ,
തുണിയെല്ലാം ഇട്ടതെല്ലാം ചുരുട്ടി കൂട്ടി മടക്കിയല്ലേ വെച്ചേക്കുന്നത്.
വിശ്വ മ്യൂസിക്കിനെ അറിയോ?
അതുകൊണ്ട് ഒത്തിരി മാറ
ആ,
ആരാ
മാറ.
അത് ഒരു മാമൻ.
മാമൻ? എന്തരം പാട്ടുകളാണ് പാടുന്നത്? ഒരു പാട്ട് പാട്,
എനിക്ക് പാട്ടൊന്നും അറിഞ്ഞൂടാ.
ചുമ്മാ പാട്. അങ്ങനെ അറിഞ്ഞിട്ടാണോ പാടുന്നത്?
എനിക്കറിഞ്ഞൂടാ,
പാട്. ഇന്നെന്റെ ബാഡേ ജോയിന്റ് അടിക്കണം.
അതൊന്നും എനിക്കറിഞ്ഞു.
വിശ്വ മ്യൂസിക്കിന്റെ ഏത് പാട്ടാണ് നിനക്ക് ഇഷ്ടം?
ഒരു പാട്ടും ഇഷ്ടമല്ല, പക്ഷെ കണ്ടിട്ട്.
എന്ത് പാട്ടോ?
ആ.
വേടനാണ് സീൻ. ഇവിടെ മുടി കെട്ടിയിടണോ അഴിച്ചിടണോ? എന്താണ് ഗൈസ്, ഞാൻ എങ്ങനെ ഇരുന്നാലും ഭയങ്കര ലുക്കായതുകൊണ്ട് പിന്നെ. ഗൈസ്, അങ്ങനെ മുന്തിരിപ്പാടത്താണ് ഗൈസ്. ഇവിടെ മൊത്തം മുന്തിരിയാണ് ഗൈസ്. എന്തുവാ? ഇല്ല, സെൽഫി ആയിരുന്നു. കൊള്ളാം ഗൈസ്. എന്താ പറയാനുള്ള? പറ ഗൈസ്, പറഞ്ഞോ ഗൈസ്,
ഗൈസിന് കൊടുത്തോണ്ടിരിക്കുവൊന്നുമല്ല.
പറ.
എന്തോ പറയാൻ എനിക്കൊന്നും അറിയത്തില്ല. പോടാ അവിടെ നിന്ന് വെച്ചിരുന്നത്.
എന്തേലൊക്കെ പറ.
എനിക്കൊന്നും പറയാൻ വയ്യ.
എന്താ പറയാത്തേ?
അതെ, എന്നാ പറ വല്ലോ.
എന്ത് പറയാനാ, സൂപ്പർ മുന്തിരിത്തോട്ടം.
ഓ, വര വെച്ച്. ഓക്കെ ഗൈസ്, ഇവിടെ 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 ഫുൾ ഡാൻസ് ആണ് ഗൈസ്. ആ കളിക്കട പോയിട്ട്. ഇവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ യൂട്യൂബിൽ വരുന്നതായിരിക്കും അല്ലേ? കളിക്കട്ടെ, കളി കഴിഞ്ഞാ ഗൈസ്. ഈ ചേട്ടനാണ് മെയിൻ. ഇടയ്ക്കൊരു തൊപ്പി വെച്ച കുട്ടിയുണ്ട് ഗൈസ്.
പനങ്കുല പോലുള്ള മുടി. ഈശ്വര, ഇതാണോ ഞാൻ കണ്ടെത്തുന്ന പണിക്കര് പറഞ്ഞ പെൺകുട്ടി? പനങ്കുല പോലുള്ള മുടി. ഈശ്വര, ഇതാണോ ഞാൻ കണ്ടെത്തുന്ന പണിക്കര് പറഞ്ഞ പെൺകുട്ടി?